എപ്പോഴാണ് നമ്മുടെ ഒരു യാത്രയെ ഇസ്ലാമിൻ്റെ സാങ്കേതിക ഭാഷയിലുള്ള യാത്രയായി പരിഗണിക്കുന്നത്? അഥവാ ജംഉം ഖസ്റുമാക്കാനും നോമ്പ് ഒഴിവാക്കാനുമൊക്കെ നമുക്ക് അനുവാദം നൽകുന്ന രൂപത്തിലുള്ള യാത്ര, അത് എപ്പോഴാണ് അതിനെ യാത്രയായി പരിഗണിക്കപ്പെടുന്നത്? അതിൽ പ്രധാനപ്പെട്ട രണ്ടഭിപ്രായങ്ങളുണ്ട്. ആ രണ്ടഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു മൊത്തം ഒരു രത്നച്ചുരുക്കം നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ അഭിപ്രായം, ഇത് വളരെ ശക്തവും തെളിവുകളോട് യോജിക്കുന്നതുമാണ്. ഏകദേശം എൺപത് കിലോമീറ്ററോളം അല്ലെങ്കിൽ അതിനോടടുത്ത് നിൽക്കുന്ന എഴുപതോ എഴുപത്തഞ്ചോ എൺപതോ കിലോമീറ്ററോളമുള്ള ഏതൊരു യാത്രയും യാത്രയായി പരിഗണിക്കുന്നതാണ്. എന്താണ് അതിനുള്ള തെളിവ്? ഇമാം ഷാഫിഇ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, യാ അഹ്ല മക്ക, മക്കക്കാരായ ആളുകളെ, ലാ തഖ്സുറു ഫീ അഖല്ലി മിൻ അർബഅതി ബുറുദിൻ, നാല് ബുറുദിനേക്കാൾ കുറഞ്ഞ ദൂരമുള്ളപ്പോൾ നിങ്ങൾ ഖസ്റാക്കരുത്. നാല് ബുറുദ് എന്ന് പറഞ്ഞാൽ ഏകദേശം എൺപത്, എൺപത്തെട്ട് അല്ലെങ്കിൽ എഴുപത്തെട്ട് എന്നൊക്കെയാണ് ഉലമാക്കൾ പറഞ്ഞത് കിലോമീറ്ററാണ്. അതുകൊണ്ട് എഴുപത്തഞ്ച് മുതൽക്കങ്ങോട്ട് ഏകദേശം എൺപതോ എൺപത്തഞ്ചോ കിലോമീറ്ററൊക്കെയുള്ള ഒരു യാത്രയാണെങ്കിൽ അപ്പോഴാണ് നിങ്ങൾ ജംഉം ഖസ്റുമാക്കേണ്ടത്. അതാ ഇബ്നു അബി റബാഹിൽ നിന്ന് സഹീഹായ സനദോടുകൂടി നമുക്ക് കാണാൻ സാധിക്കും, അന്ന ഇബ്ന ഉമർ വബ്ന അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ കാന യുസല്ലിയാനി റകഅതൈനി വയുഫ്തിറാനി ഫി അർബഅതി ബുർദിൻ ഫമാ ഫൗഖ ദാലിക്. നാല് ബുർദോ അതിന് മേലെയോ ഉള്ള സന്ദർഭത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവരൊക്കെ ഖസറാക്കാറുണ്ട്, അതേപോലെ തന്നെ നോമ്പ് ഉപേക്ഷിക്കാറുണ്ട്, അഥവാ യാത്രയായി പരിഗണിക്കാറുണ്ട്. വേറെയും തെളിവുകൾ അതിന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഏകദേശം എഴുപതോ എഴുപത്തഞ്ച് അല്ലെങ്കിൽ എൺപത്, സൗദി അറേബ്യയിലെ പണ്ഡിത സഭ പറഞ്ഞിട്ടുള്ളത് ഏകദേശം എൺപത് കിലോമീറ്ററാണ്. അപ്പോൾ എൺപത് കിലോമീറ്റർ ദൂരമുള്ള ഏതൊരു യാത്രയിലും ജംഉം ഖസുറുമാക്കാവുന്നതാണ്. അത് വിദ്യാർത്ഥികൾക്കാണെങ്കിലും പ്രശ്നമില്ല, ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിലും പ്രശ്നമില്ല, ഡെയിലി പോയി വരുന്നവർക്കാണെങ്കിലും പ്രശ്നമില്ല. അതേപോലെ തന്നെ കച്ചവട സാധനങ്ങളും മറ്റും ഡെലിവറി നടത്തുന്ന ആളുകൾ ആർക്കാണെങ്കിലും ശരി, എൺപത് കിലോമീറ്ററോളമുള്ള ഒരു യാത്രയിൽ അവർക്ക് ജംഉം ഖസ്റുമാക്കാവുന്നതാണ്.